Mumbai Darpan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഓഗസ്റ്റ് പതിനെട്ടാം തീയതി തിങ്കളാഴ്ച മുതൽ ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച വരെയുള്ള എല്ലാ പന്ത്രണ്ട് രാശിക്കാരുടെയും സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. ഒന്നാമത്തെ പാർട്ടിൽ മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെയും രണ്ടാമത്തെ പാർട്ടിൽ തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെയും കാര്യങ്ങളാണ് വിവരിക്കുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രനും ഗുരുവും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും സൂര്യനും കേതുവും ചിങ്ങം രാശിയിലും ചൊവ്വ കന്നി രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ ഇരുപത്തൊന്നാം തീയതി മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച ഇടവം, മിഥുനം, കർക്കടകം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിലൊക്കെ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. വരുമാനം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും നല്ല ഗ്രോത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ നല്ല ലാഭം ലഭിക്കുന്നതായിരിക്കും. പുതിയ വാഹനവും മറ്റും വാങ്ങുവാൻ യോഗമുണ്ടാകും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പൊതുജനപ്രീതി, പാർട്ടിയിൽ സ്ഥാനക്കയറ്റം എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. വീക്കെൻഡിൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും.
ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ധനാഗമനം ഉണ്ടാകും. കരിയറിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതെല്ലാം മാറി നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ നേരിട്ട് കൊണ്ടിരുന്ന ഇടവം രാശിക്കാർക്ക് ഈ സമയത്ത് അതിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കുടുംബാന്തരീക്ഷം നല്ലതായിരിക്കും. മംഗളകർമ്മങ്ങളും മറ്റും നടത്തുന്നതാണ്. വ്യാപാര വ്യവസായികൾക്കും മറ്റ് സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്കും ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് കരിയർ, ബിസിനസ് എന്നിവ സംബന്ധമായ ആയി യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് എന്തെങ്കിലും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും മറ്റുള്ളവരെ പെട്ടെന്ന് കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്നതുമായിരിക്കും. ഇത് മാർക്കറ്റിംഗ്, മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്, കോച്ചിങ് ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ, വക്കീൽ എന്നിവർക്കെല്ലാം പല നേട്ടങ്ങളും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ഈ ആഴ്ച മിഥുനം രാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇത് പ്രൊഫഷൻ, കരിയർ, ബിസിനസ് എന്നിവയെ അനുകൂലമായി ബാധിക്കുന്നതുമായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ഇൻകം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും അതിൽ കുറച്ചൊക്കെ വിജയം കൈവരിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് പൈസ സേവ് ചെയ്യുവാനും നിക്ഷേപങ്ങളും മറ്റും നടത്തുവാനും സാധിക്കുന്നതായിരിക്കും. നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതുമായിരിക്കും. കടബാധ്യതകളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. വീക്കെൻഡിൽ ശത്രുക്കളിൽ വിജയം പ്രാപിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യം അടങ്ങുന്ന കർക്കടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഈ സമയത്ത് ഒഴിവാക്കേണ്ടത് ആവശ്യമായിരിക്കും.
ബന്ധുക്കളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമോ അതല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തിലെ പ്രശ്നങ്ങൾ കാരണമോ ഒക്കെ ആശുപത്രികളിലും മറ്റും കയറിയിറങ്ങേണ്ട സ്ഥിതി ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ആരോഗ്യസ്ഥിതികളിൽ റിക്കവറി ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. നിങ്ങളുടെ ആത്മധൈര്യത്തിലും വർധനവുണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനമുണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം വളരെ നല്ലതായിരിക്കും. ഇൻകം വർദ്ധിക്കും. കരിയറിൽ പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവ ലഭിക്കുവാൻ യോഗമുണ്ടാകും. സുഹൃത്തുക്കളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ബിസിനസ്സിൽ നല്ല ലാഭസ്ഥിതികൾ ഉണ്ടാകുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും കോമ്പറ്റീറ്റേഴ്സും മറ്റും നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ എത്ര ചെറിയ പ്രശ്നം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് ചിലവുകളിലും കൺട്രോൾ ചെയ്യണം. ബജറ്റ് അനുസരിച്ചും ചിലവുകൾ ചെയ്യുക ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ഈ സമയത്ത് വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നിങ്ങൾക്ക് വളരെ ശുഭകരമായിരിക്കും. കരിയറിൽ പ്രതീക്ഷിച്ചതിലും അധികം ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. മൾട്ടിനാഷണൽ കമ്പനികളിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ടാസ്കുകളും മറ്റും ലഭിക്കുന്നതായിരിക്കും. ഇത് സമയത്ത് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഓഫീസിൽ നിങ്ങളുടെ ലെവൽ വർദ്ധിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികളിൽ വർധനമുണ്ടാകും. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരുന്നതും നടക്കാതെ പോയതുമായ എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുന്നതായിരിക്കും. പല അനുകൂല പരിവർത്തനങ്ങളും മറ്റും ഈ സമയത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ ആരോഗ്യസ്ഥിതികളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഫലങ്ങൾ ഞാൻ രണ്ടാമത്തെ പാർട്ടിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.